Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. ഇന്ന് നമ്മുടെ കിച്ചണിൽ നമ്മൾ തയ്യാറാക്കുന്നത് കുട്ടികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയ ബട്ടർമിൽക്ക് ചോക്ലേറ്റ് കേക്കാണ് തയ്യാറാക്കുന്നത്. വളരെ സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ട് തന്നെ തയ്യാറാക്കാം. ഈസി ആൻഡ് സിമ്പിൾ മെത്തേഡിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. എഗ്ലെസ് ചോക്ലേറ്റ് കേക്കാണ്. സോ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല. കൂടാതെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. സോ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റെസിപ്പിയിലോട്ട് കടക്കാം. അതിനായി ഒരു ബൗളിൽ മുക്കാൽ കപ്പ് പാലെടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂണ് വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു ബൗളിൽ സ്ട്രെയിനർ വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് മൈദപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു അര കപ്പ് നമ്മുടെ പൊടിച്ച പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മധുരം നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചേർത്തോളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് തെള്ളിക്കൊടുക്കാം. തെള്ളിയെടുത്തതിന് ശേഷം സ്ട്രെയിനറിലുള്ളത് ആ കട്ടകൾ മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു വിസ്ക് വെച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. റിഫൈൻഡ് ഓയിലാണ്, സ്മെല്ലില്ലാത്ത ഏത് ഓയിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബട്ടർ മിൽക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇവയെല്ലാം നന്നായിട്ടൊന്ന് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊരു കട്ടയൊന്നും ഇല്ലാണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. വിസ്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പാച്ചില വെച്ച് കട്ട് ആൻഡ് ഫോൾഡ് മെത്തഡിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. റെഡ്, ഗ്രീന്, ഓറഞ്ച് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് കളറാണ് ഉള്ളത് അത് മാത്രം യൂസ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലോട്ട് ഒരു ടീസ്പൂണ് മൈദപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ബാറ്ററിലോട്ട് ആഡ് ചെയ്യുമ്പോൾ അടിയിൽ പോയി തങ്ങിയിരിക്കത്തില്ല. എല്ലാ ഭാഗത്തോട്ടും നന്നായിട്ടൊന്ന് ഈ ഫ്രൂട്ട്സ് സ്പ്രെഡ് ആയിരിക്കും കേട്ടോ. ഇതുപോലെ മൈദപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ടൂട്ടി ഫ്രൂട്ടി നമുക്ക് ഈ ഒരു ബാറ്ററിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് ടിന്നൊന്ന് ഗ്രീസ് ചെയ്തും അതിൽ മൈദപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനും നമ്മൾ ഓൾറെഡി നമ്മൾ പല വീഡിയോസിലൊക്കെ കേക്കിൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കേക്ക് ടിൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഗ്രീസ് ചെയ്യുക, പിന്നെ നമ്മുടെ കേക്ക് വെസൽ ഏതിലാണ് നമ്മൾ ബേക്ക് ചെയ്യുന്നത് അതൊന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കുന്നത് എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കേക്ക് ടിന്നിലോട്ട് നമ്മുടെ ബാറ്റർ ഒന്ന് ഒഴിച്ചതിന് ശേഷം ടാപ്പ് ചെയ്ത് നമ്മുടെ എയർ റിലീസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു വെസലിലോട്ട് നമ്മുടെ കേക്ക് ടിന്നൊന്ന് ഇറക്കി കൊടുക്കാം. ഇത് നമ്മൾ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ലിഡിട്ട് ക്ലോസ് ചെയ്ത് ശേഷം ഒരു ഹെവി ലോഡ് ഇതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഒരു forty to forty five minutes നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു ഫോർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാം.
വാവ്, നോക്കിക്കോളൂ, നമ്മുടെ കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് ബേക്ക് ആയിട്ടുണ്ട്. നമുക്കൊരു ടൂത്ത് പിക്കോ ഒരു നൈഫോ എന്തെങ്കിലും വെച്ച് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. നോക്കിക്കോളൂ, നൈഫെല്ലാം ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കേക്ക് പുറത്തോട്ടൊന്ന് എടുക്കാം. എടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ടവലോ എന്താ നിങ്ങളുടെ കയ്യിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ടവൽ എന്താ വെച്ചാൽ ഉള്ളത് അത് വെച്ച് ഒന്ന് റാപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. നന്നായിട്ട് കൂളായി നമുക്ക് ഇവിടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് ഒന്ന് ഡിമോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ടൊരു നൈഫ് വെച്ച് സൈഡ്സ് എല്ലാം ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. സൈഡ്സ് എല്ലാം നൈഫ് വെച്ച് ഒന്ന് വിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് ഇതുപോലെ കമത്തി വെച്ചതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നോക്കിക്കോളൂ, നന്നായിട്ട് നമ്മുടെ കേക്ക് ഇവിടെ റിലീസായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നോക്കിക്കോളൂ, എന്ത് സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കേക്ക് റെഡി ആയിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ടെക്സ്ചർ ഒന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് സോഫ്റ്റ് ആൻഡ് സ്പഞ്ചിയാണ് അല്ലേ? അപ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? സോ കുട്ടികൾക്കാണെങ്കിലും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. സോ തീർച്ചയായിട്ടും നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ചെയ്യും സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.